ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസു സാബിയ അഷറ, 17-ാമത്തെ പാഠം. അൽ മുദരിസു അധ്യാപകൻ. ലിമ ഖറജ്ത മിനൽ ഫസ്ലി യാ അമ്മാറു. അമ്മാറെ ക്ലാസ് റൂമിൽ നിന്ന് എന്തിനാണ് പുറത്തു പോയത്? അമ്മാറുൻ ഖറജ്തു ലി അഷ്റബൽ മാ, ഞാൻ പുറത്തു പോയി വെള്ളം കുടിക്കാൻ, വെള്ളം കുടിക്കാൻ. ഇവിടെ ഖറജ്തു ഫീലാണ്, ഫീലു മാദി, ഖറജ ഫീൽ, തൂ ഫായിൽ, ഞാൻ എന്ന് പറയാൻ. ലി അഷ്റബ, ഒരു പുതിയ നിയമം പഠിക്കുകയാണ്. ലി അഷ്റബ ഒരു പുതിയ ലാമും പഠിക്കുകയാണ്. ഇതിന് ലാമു തഅലീൽ എന്ന് പറയും, കാരണത്തിൻ്റെ ലാമ്. ലി അഷ്റബ കുടിക്കാൻ, അഷ്റബു ആണ് ഞാൻ കുടിക്കുന്നു, കുടിക്കുന്നുള്ള അർത്ഥം വരാം. ഷെരിബ അവൻ കുടിച്ചു, യഷ്റബു അവൻ കുടിക്കും, കുടിക്കുന്നു. അഷ്റബു ഞാൻ കുടിക്കുന്നു, കുടിക്കും. ഈ അഷ്റബുക്ക് എന്ത് സംഭവിക്കും? ലാമ് ചേർക്കുമ്പോൾ, ലി എന്ന് ചേർക്കുമ്പോൾ ലി അഷ്റബ, ആ അഷ്റബു എന്നുള്ള ബാൻ്റെ മുകളിലുള്ള ലമ്മത്ത് ഫതഹത്താവും. അങ്ങനെ ലി അഷ്റബ മൻസൂബാവും. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ആണെന്ന് അർത്ഥം വരാൻ വേണ്ടിയിട്ട്. അവസാനത്തെ വാക്കിൽ മലയാളത്തിൽ ആണെന്നുള്ള അർത്ഥം വരുമല്ലോ. അപ്പോൾ ഇവിടെ കുടിക്കാൻ, കുടിക്കാൻ, കളിക്കാൻ, അടിക്കാൻ, പഠിക്കാൻ, ഇങ്ങനെ മലയാളത്തിൽ അവസാനം ആണെന്ന് വരുന്ന അർത്ഥം വരാൻ വേണ്ടിയിട്ടാണ് ഈ ലാമ് ചേർത്തിട്ട് മുതാരിൻ്റെ തൊട്ട് മുമ്പ് ലാം ചേർത്തിട്ട് ആ മുതാരി ലമ്മത്ത് മൻസൂബാക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഖറസ്തു ഞാൻ പുറപ്പെട്ടു, ഞാൻ പുറത്തു പോയി. ലി അഷ്റബ കുടിക്കാൻ, അൽ മാ വെള്ളം. എന്ത് കുടിക്കാൻ? അൽ മാ. അപ്പോൾ മഫൂലും ബിഹി മൻസൂബ്. അപ്പോൾ മാ ആക്കും ആ മാ മൻസൂബാവും മഫൂലും ബിഹി ആയതുകൊണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇത് പുതിയ നിയമമാണ് നമ്മൾ പഠിച്ചത്. അൽ മുദരിസു വലിമ ഖറജ യാസിറുൻ മയക്ക, നിൻ്റെ കൂടെ യാസിർ എന്തിന് പുറപ്പെട്ടു? വലിമ നിൻ്റെ കൂടെയും, ലിമ എന്ന് പറഞ്ഞാൽ എന്തിന്, എന്തിന് ഖറജ പുറപ്പെട്ടു.
യാസിർ, യാസിർ പുറപ്പെട്ടു. മാക്ക നിൻ്റെ കൂടെ. ലിമ എന്തിന് ചോദ്യം. അമ്മാറുൻ ഹുവ ഖറജ ലി യഗ്സില വജ്ഹഹു. ഹുവ ഖറജ അവൻ പുറപ്പെട്ടു ലി യഗ്സില കഴുകാൻ, കഴുകാൻ. ഗസല യഗ്സിലു, യഗ്സിലു അവൻ കഴുകി, അവൻ കഴുകുന്നു, അവൻ കഴുകും. മുതാരി. ഇതിന് ലാമ് ചേർത്തു, ആൻ കഴുകാന്നാക്കാൻ ലാമ് ചേർത്തു. ലി യഗ് എന്നിട്ട് ആ സില ആ ലാമിന് ഫതഹിട്ടു. ഗസല യഗ്സിലു ആ ലമ്മത്ത് എന്തായി? ഫതഹത്തായി, മൻസൂബ്. അപ്പോൾ അദ്ദേഹം പുറപ്പെട്ടു കഴുകാൻ. എന്ത് കഴുകാൻ? വജ്ഹഹു അവൻ്റെ മുഖം. വജ്ഹഹു. അപ്പോൾ വജ്ഹ മഫ്ഊലുൻ ബിഹി മൻസൂബ് വഹുവ മുളാഫ് ഹു മുളാഫിലെ മജ്റൂർ. ഹുമയൂൺ യാ ഉസ്താദ്, ഉസ്താദെ, അന ഉരീദു അൻ അജ്ലിസ ഹുന അമാമക, നിൻ്റെ മുന്നിൽ ഇവിടെ ഇരിക്കാൻ എനിക്ക് വേണം, എനിക്ക് വേണം. ഉരീദു എന്ന് പറഞ്ഞാൽ വേണം, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നു. അപ്പോൾ നിൻ്റെ മുമ്പിൽ ഇരിക്കാൻ എനിക്ക് ഇരിക്ക. അപ്പോൾ നമ്മൾ ഉരീദു എനിക്ക് വേണം. അപ്പോൾ ഇതിൻ്റെ മൊത്തം വാക്യം വായിക്കുമ്പോൾ എങ്ങനെ അർത്ഥം പറയാം? നിൻ്റെ മുമ്പിൽ എനിക്കിരിക്കണം, നിൻ്റെ മുമ്പിൽ എനിക്കിരിക്കാൻ, ഇരിക്കാൻ, നിൻ്റെ മുമ്പിൽ എനിക്കിരിക്കാൻ അല്ലെങ്കിൽ എനിക്കിരിക്കണം. കാരണം എനിക്ക് വേണമെന്ന് ഇവിടെ മലയാളത്തിൽ ഭാഷയിൽ നമ്മൾ പ്രയോഗിക്കൂല. നം എന്ന് വെച്ചിട്ട് അവസാനിപ്പിക്കുക. നം എനിക്കിരിക്കണം, അതാണ് വേണമെന്ന് പറയുന്നതിന് നമ്മൾ വേണം ഫുള്ള് പറയൂല, നമ്മക്കിட்ட പറയാം എനിക്കിരിക്കണം. അപ്പോൾ നിൻ്റെ മുമ്പിൽ എനിക്ക് ഇരിക്കാൻ അല്ലെങ്കിൽ ഇരിക്കണം. മക്കാദി ബൈദുൻ അൻക, നിന്നിൽ നിന്ന് ദൂരമാണ് എൻ്റെ സീറ്റ്. മക്കാദ് എന്ന് പറഞ്ഞാൽ സീറ്റ്, ഇരിക്കുന്ന സാധനം. മക്കാദ്, മക്കാദി എൻ്റെ സീറ്റ്, ബൈദുൻ ദൂരെയാണ്, വിദൂരമാണ്, അൻക നിൻ്റെ അടുത്ത് നിന്ന്. വമിൻ ഹുനാക ലാ അറ മാ തക്തുബു അല സബൂറത്തി. വമിൻ ഹുനാക അവിടെ നിന്ന്, ലാ അറ എനിക്ക് കാണുകയില്ല, മാ തക്തുബു നീ എന്താണോ എഴുതുന്നത്, അല സബൂറത്തി ബോർഡുമ്മൽ. അപ്പോൾ അറ ഫീലാണ്.
റഅ മാലി അവൻ കണ്ടു, അറ കാണും. അപ്പോൾ അറ ഞാൻ കാണും, കാണുന്നു. ലാ അറ ഞാൻ കാണുകയില്ല. മ യാതൊന്ന്, തക്തുബു നിങ്ങൾ എഴുതുന്നത്, നീ എഴുതുന്നത്. ഇവിടെ മാ മാവുൽ മൗസൂലാണ്. നീ എന്താണോ എഴുതുന്നത് അല സബൂറത്തി ബോർഡും വരും, അത് ഞാൻ കാണൂല അവിടെ നിന്ന്. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾ ഇവിടെ മുമ്പിലിരിക്കണം എന്ന് പറയുന്നത്. അൽ മുദരിസു യുംകിനുക്ക. ഇനി ഇവിടെ പുതിയ പദം പഠിക്കുകയാണ്. യുംകിനു എന്ന് പറഞ്ഞാൽ സാധ്യത, പോസിബിൾ. അപ്പോൾ യുംകിനു ക എന്ന് പറഞ്ഞാൽ നിനക്ക് സാധ്യമാണ്, അൻ തജ്ലിസ നീ ഇരിക്കാൻ, ഹുന അലാന ഇവിടെ ഇപ്പോൾ. അപ്പോൾ നിനക്കിപ്പോൾ ഇവിടെ ഇരിക്കാൻ സാധ്യമാണ്. അപ്പോൾ അൻ തജ്ലിസ, തജ്ലിസു ജലസ യജ്ലിസു തജ്ലിസു നീ ഇരിക്കുന്നു, നീ ഇരിക്കും. അപ്പോൾ അന്ന് ചേർത്തുക. ഇവിടെ ഒരു പുതിയ നിയമം വേറൊന്ന് പഠിക്കുകയാണ്, വേറൊരു പുതിയ നിയമം. അന്ന് ചേർക്കുകയാണ് മുന്നാരിക്ക് തൊട്ട് മുമ്പ്. ഇത് ലാമിൻ്റെ അതേ അർത്ഥം തന്നെ, പക്ഷെ ലാമിന് പകരം അന്ന് വരുന്നേ ഉള്ളൂ. ആ എന്നുള്ള അർത്ഥമാണ്. പിന്നെ ആ മുതാരിയായ ഫീല് ദമ്മത്ത് ഫതഹത്താവും. അപ്പോൾ ജലസ യജ്ലിസു എന്നുള്ള സീൻ്റെ മുകളിലുള്ള ദമ്മത്ത് തജ്ലിസു തജ്ലിസ എന്നാവും. അതിൻ്റെ തൊട്ട് മുമ്പ് മുതാരിയായ ഫീലിൻ്റെ തൊട്ട് മുമ്പ് അന്ന് ചേർത്താൽ. അപ്പോൾ ലാമ് ചേർത്തിയാലും അന്ന് ചേർത്തിയാലും ഒരേ അർത്ഥം വരാ, ആൻ എന്നുള്ള അർത്ഥം വരാ. പിന്നെ ആ മുതാരിയായ ഫീൽ എന്താവും? മൻസൂബാവും, ഫതഹത്തിടും അവസാനത്തെ അക്ഷരത്തിൻ്റെ മുകളിൽ. പിന്നെ യുംകിനു എന്ന് പറഞ്ഞാൽ സാധ്യത. അപ്പോൾ യുംകിനുക്ക നിനക്ക് സാധ്യമാണ്, യുംകിനുഹു അവന് സാധ്യമാണ്, യുംകിനുനി എനിക്ക് സാധ്യമാണ്. അല്ലെങ്കിൽ എനിക്ക് പറ്റോ, എനിക്ക് പറ്റോ എന്നൊക്കെ ചോദിക്കണമല്ലോ, അങ്ങനെയാണ്. അതാണ് സാധ്യം, പറ്റുക, ആ അർത്ഥത്തിലാണ് യുംകിനു വരാം. എനിക്കിവിടെ ഇപ്പോൾ, നിനക്കിവിടെ ഇപ്പോൾ ഇരിക്കാൻ പറ്റും, പറ്റുമെന്നും പറയാം, സാധ്യത പറ്റും. ഹാദാ മഖഅദു ഹംസത്ത്, ഇത് ഹംസൻ്റെ സീറ്റാണ്. വഹുവ ഗായിബുൻ അദ്ദേഹമില്ല, മുൻസു ഉസ്ബൂയിൻ ഒരാഴ്ച മുതൽ അദ്ദേഹമില്ല. ഓക്കെ, മുൻസു എന്ന് പറഞ്ഞാൽ മുതൽ എന്ന് പറയുകയാണ്. ഇംഗ്ലീഷിൽ സിൻസ് എന്ന് പറയൂലേ, ഇന്നലെ മുതൽ, നാളെ മുതൽ, ശനിയാഴ്ച മുതൽ എന്ന് പറയാനാണ് മുൻസു പറയുക. അപ്പോൾ മുൻസു ഉസ്ബൂയിൻ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച മുതൽ ഹംസ ഇവിടെ ഇല്ല. അപ്പോൾ ആ സീറ്റിൽ ഇരിക്കുക എന്നാണ് പറയുന്നത്. ഇസ്മഉ നിങ്ങളെല്ലാവരും കേൾക്കൂ, യാ അബ്നായി എൻ്റെ മക്കളെ. അപ്പോൾ ഇസ്മ, ഇസ്മ ആ, ഇസ്മ ഉ, കൽപ്പനാക്രിയ. ഇസ്മ ഉ നിങ്ങളെല്ലാവരും കേൾക്കൂ.
തബ്ദഉ ഉത്ലത്തു സൈഫി ബാദ ഷഹ്രി, മാസത്തിന് ശേഷം, ഒരു മാസത്തിന് ശേഷം വേനൽ അവധി ആരംഭിക്കുന്നു. ബദഅ യബ്ദഉ തബ്ദഉ ആരംഭിക്കുന്നു. ഉത്ലത്ത് വെക്കേഷൻ അവധി, അസൈഫി വേനൽക്കാലം, വേനൽക്കാല അവധി ആരംഭിക്കുന്നു. ബാദ ഷഹ്റി ഒരു മാസത്തിന് ശേഷം. ഐന തസ്ഹബൂന ഫി ഹാദിഹിൽ ഉത്ലത്തി, ഈ അവധിയിൽ നിങ്ങളെല്ലാവരും എങ്ങോട്ടാണ് പോകുന്നത്? ഐന തസ്ഹബൂന നിങ്ങളെല്ലാവരും പോകുന്നു. ഐന എങ്ങോട്ട്, ഫി ഹാദിഹിൽ ഉത്ലത്തി ഈ അവധിയിൽ. ബാദുത്തുല്ലാബ് ചില വിദ്യാർത്ഥികൾ പറഞ്ഞു, തുരീദു അൻ നുരീദു അൻ നസ്ഹബ ഇലാ ബിലാദിന, നമ്മുടെ നാട്ടിലേക്ക് നമുക്ക് പോകണം, നമ്മുടെ നാട്ടിലേക്ക് നമുക്ക് പോകണം. അപ്പോൾ നുരീദു ഞങ്ങൾക്ക് വേണം, അൻ നസ്ഹബ പോകാൻ, ഞങ്ങൾക്ക് പോകാൻ, ഇലാ ബലദിന ഞങ്ങളുടെ നാട്ടിലേക്ക്. അപ്പം ഞങ്ങൾക്ക് വേണം, ആ വേണം എന്നുള്ളത് വെറും നന്നാക്കിയിട്ടാണ് പറയാം. അൻ നസ്ഹബ പോകാൻ, അപ്പം ഇലാ ബലദിന നമ്മുടെ നാട്ടിലേക്ക്. അപ്പം നമ്മളെ നാട്ടിലേക്ക് നമുക്ക് പോകണം. അൽ മുദരിസു ഐന തുരീദു അൻ തസ്ഹബ അന്ത യാ ഹാഷിം, ഹാഷിമെ നിനക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്? തസ്ഹബ അന്ന് വന്നോണ്ടാ തസ്ഹബായ മൻസൂബ്, അതിന്റെ മുകളിൽ അന്ന് വന്നുകൊണ്ടാണ് നസ്ഹബ മൻസൂബായത്. അപ്പോൾ തസ്ഹബു നീ പോകും, നീ പോകുന്നു. അപ്പോൾ അൻ തസ്ഹബ നീ പോകാൻ. ഐന തുരീദു, ഇപ്പോൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ where do you want to go yeah Hashim. തുരീദു എന്ന് പറഞ്ഞാൽ you want, അൻ തസ്ഹബ എന്ന് പറഞ്ഞാൽ ടു ഗോ പോകാൻ. അന്ത യാ ഹാഷിമു അല്ലയോ ഹാഷിമേ. അപ്പം മലയാളത്തിലാണെങ്കിൽ ഹാഷിമേ നിനക്കെങ്ങോട്ടാണ് പോകേണ്ടത്, നീ എങ്ങോട്ടാണ് നിനക്കെങ്ങോട്ടാണ് പോകേണ്ടത്. ഹാഷിമു ഉരീദു എനിക്ക് വേണം, അൻ അസ്ഹബ പോകാൻ, ഇലാ മിസ്ര ഈജിപ്തിലേക്ക്. മിസ്രു എന്ന് പറഞ്ഞാൽ ഈജിപ്ത്. അപ്പോൾ ഇല വന്നുകൊണ്ട് മിസ്ര, മിസ്രു ലമ്മത്താണ്, തൻവീനില്ല. അപ്പോൾ തൻവീനില്ലെങ്കിൽ ഹർഫ് ജർ മുമ്പ് വന്നാൽ ഫതഹത്താക കസറാവൂല. ഇലാ മിസ്രി എന്ന് പറയൂല, ഇലാ മിസ്ര നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ എനിക്ക് ഈജിപ്തിലേക്ക് പോകണം, എനിക്ക് ഈജിപ്തിലേക്ക് പോകണം.
അൽ മുദരിസു ലിമ തുരീദു അൻ തസ്ഹബ ഇലാ മിസ്ര, ഈജിപ്തിലേക്ക് എന്തിനാണ് നീ പോകുന്നത്? ഹാഷിമു ഉരീദു എനിക്ക് വേണം, അൻ അസ്ഹബ പോകാൻ, ഇലാ മിസ്ര മിസ്രയിലേക്ക്, ലി അസൂറ സന്ദർശിക്കാൻ, അഹി എൻ്റെ സഹോദരനെ, അല്ലതി യാതൊരുവൻ, യദുറുസു അവൻ പഠിപ്പിക്കുന്നു, ഫി ജാമിയത്തിൽ അസ്ഹറി അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ എൻ്റെ സഹോദരൻ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകുന്നുണ്ട്, അദ്ദേഹത്തെ സന്ദർശിക്കാൻ എനിക്ക് ഈജിപ്തിലേക്ക് പോകണം. അപ്പോൾ അന്ന് വന്ന പോലെ അതിന് ശേഷമുള്ള ഫീൽ അസ്ഹബ മൻസൂബായി ആന്ന് പറയാൻ. അതേപോലെ അതിന് ശേഷം ലിയും വന്നു. ലിയും വന്നിട്ട് മുനാരി വന്നാൽ അസൂറ മൻസൂബായി. സാറ അവൻ സന്ദർശിച്ചു, യസൂറു അവൻ സന്ദർശിക്കും, അവൻ സന്ദർശിക്കുന്നു, അസൂറു ഞാൻ സന്ദർശിക്കും, ഞാൻ സന്ദർശിക്കുന്നു, ലി അസൂറ ഞാൻ സന്ദർശിക്കാൻ. അപ്പോൾ എൻ്റെ സഹോദരൻ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ സന്ദർശിക്കാൻ എനിക്ക് ഈജിപ്തിലേക്ക് പോകണം. ബാറക്കല്ലാഹു ഫീക്കും.